വെള്ളിയാഴ്ച myanmar-നെ പിടിച്ചുകുലുക്കിയ 7.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഏകദേശം 300-ലധികം അണുബോംബുകൾക്ക് തുല്യമായ ഊർജം പുറത്തുവിട്ടതായി ഒരു ജിയോളജിസ്റ്റ് CNN-നോട് വ്യക്തമാക്കിയിട്ടുണ്ട്. മേഖലയിൽ തുടർചലനങ്ങൾ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു അദ്ദേഹം. അത്തരമൊരു ഭൂകമ്പം പൊട്ടിപ്പുറപ്പെടുവിക്കുന്ന ശക്തി ഏകദേശം 333 അണുബോംബുകൾക്ക് തുല്യമാണെന്നും ജിയോളജിസ്റ്റ് ജെഫ് ഫിനിക്സ് ആണ് പറയുന്നത്. myanmar-ലെ മണ്ടാലെ നഗരത്തിന്റെ പ്രഭാവ കേന്ദ്രത്തിൽ നിന്നും ഭൂകമ്പം 10 കിലോമീറ്റർ താഴ്ചയിലാണ് ഉണ്ടായതെന്നും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ജിയോളജിക്കൽ സർവേ അറിയിച്ചു. പ്രാദേശിക അധികാരികളുടെ കണക്കുകൾ അനുസരിച്ച് മരണസംഖ്യ ഏകദേശം 1600ഓളം കവിഞ്ഞു. അതേസമയം മുൻകാല പ്രവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ മരണസംഖ്യ 10,000 കവിയുമെന്നും US geological survey കണക്കാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ ടെക്ടോണിക് പ്ലേറ്റ് myanmar-ന് താഴെയുള്ള യുറേഷ്യൻ പ്ലേറ്റുമായി കൂട്ടിയിടിക്കുന്നതാണ് തുടരുന്നതിനാൽ മാസങ്ങളോളം തുടർചലനങ്ങൾ നിലനിൽക്കുമെന്നും ഫീനിക്സ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. myanmar-ൽ തുടരുന്ന ആഭ്യന്തര യുദ്ധവും ആശയവിനിമയ സംവിധാനങ്ങൾ വിച്ഛേദിക്കപ്പെടുന്നതും ദുരന്തത്തിന്റെ പൂർണ്ണ വ്യാപ്തി പുറം ലോകത്തിന് മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥയിലാക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തിരുന്നു. രാജ്യത്ത് തുടരുന്ന ആഭ്യന്തര യുദ്ധം മൂലം myanmar-ന്റെ ദുരന്തം കൂടുതൽ വഷളാകുമെന്ന് ഫീനിക്സ് മുന്നറിയിപ്പ് നൽകി. സംഘർഷവും ആശയവിനിമയ സംവിധാനങ്ങൾ വിച്ഛേദിക്കപ്പെട്ടതും ഭൂകമ്പത്തിന്റെ പൂർണ്ണമായ ആഘാതം പുറം ലോകത്തിന് മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥ സൃഷ്ടിക്കുന്നു. അതേസമയം പുതപ്പുകൾ, ടാർപോളിനുകൾ, ശുചിത്വ കിറ്റുകൾ, സ്ലീപ്പിംഗ് ബാഗുകൾ, സോളാർ ലാമ്പുകൾ, ഭക്ഷണ പാക്കറ്റുകൾ, അടുക്കള സെറ്റുകൾ തുടങ്ങിയ ആവശ്യ വസ്തുക്കൾ നൽകുന്നതിനായി ഇന്ത്യ ഒരു സെർച്ച് ആൻഡ് റെസ്ക്യൂ ടീമിനെയും ഒരു മെഡിക്കൽ യൂണിറ്റിനെയും ഇപ്പോൾ വിന്യസിക്കുകയും ചെയ്തു കഴിഞ്ഞു. ചൈനയിലെ യുനാൻ പ്രവിശ്യയിൽ നിന്നുള്ള 37 അംഗ സംഘം യാങ്കോണിൽ എത്തി ലൈഫ് ഡിറ്റക്ടറുകൾ, ഭൂകമ്പ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ, ഡ്രോണുകൾ എന്നിവയുൾപ്പെടെ അടിയന്തര ദുരിതാശ്വാസ സാമഗ്രികൾ വഹിച്ചുകൊണ്ട് ദുരന്ത നിവാരണ വൈദ്യചികിത്സാ ശ്രമങ്ങളിൽ സഹായിക്കുന്നതിനായി സംഘത്തെ അയക്കുകയും ചെയ്തു കഴിഞ്ഞു. myanmar-ന്റെ അതിർത്തിയോട് ചേർന്നുള്ള തെക്ക് പടിഞ്ഞാറൻ ചൈനയിലെ യുനാൻ പ്രവിശ്യയിലും ശക്തമായ ഭൂചലനം അനുഭവപ്പെട്ടു. റഷ്യയുടെ അടിയന്തര മന്ത്രാലയം 120 രക്ഷാപ്രവർത്തകരും ആവശ്യ സാധനങ്ങളുമായി 2 വിമാനങ്ങൾ വിന്യസിച്ചതായി സ്റ്റേറ്റ് വാർത്താ ഏജൻസിയായ ടാസ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.